നമ്മൾ കയപ്പയുടെ ഇല, കയപ്പയ്ക്ക ഇല.
നമ്മളൊരു ഇല വെച്ചിട്ട് നമ്മളൊരു rasam ഉണ്ടാക്കാനാണ് വിചാരിക്കണത്.
അതെ.
അപ്പം നമ്മളിതാ നമ്മളെ കയപ്പ വള്ളിയുമ്പോൾ കണ്ടു, നല്ല ഇലകൾ, നല്ല ഫ്രഷ് ഇല ഉണ്ട്, ഒരു കേടൊന്നുമില്ല.
അതെ അതെ. അപ്പൊ ഇതാ നല്ല രസമുള്ള ഒരു ഇല അല്ലേ?
അതെ
അപ്പൊ പ്രത്യേക ഡിസൈൻ അല്ലേ?
അതെ.
അപ്പൊ ഇതിന് കയ്പുണ്ടാവോ?
ആ ഉം.
കഴിച്ചോക്കെ ഏതായാലും. ആ വാസനയിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പൊ എന്നാ ഇത് എത്ര കുറച്ച് വേണോ?
ആ കുറച്ച് മതി, വേണ്ട.
തണ്ട് വേണ്ടല്ലോ, എന്നാ ഇല പൊട്ടിച്ചോളൂ.
ആ
അപ്പൊ കുറച്ച് ഇലകൾ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ? ഇവിടെ ദാ മുളക് തയ്യൊക്കെ വളർന്നുണ്ട്.
ആ ഇത് മതി.
കുറച്ച് ഇല മതി അല്ലേ? എന്നാ പോവാ.
ആ ഇതാ.
ഇത് നന്നായിട്ട് കഴുകി എടുക്കാം അല്ലേ?
അതെ. ഹായ്.
ഹായ്, ഇന്ന് ഉണ്ടാക്കാൻ പോണ ഒരു രസമാണ് കേട്ടോ, ഒരേ ഇല വെച്ചിട്ട്.
അതെ അതെ
ഓ ബഹുരസം.
അതെ, രസം.
അതെ. നമ്മളെ കയപ്പയ്ക്ക പറയും ചിലവര്, പാവയ്ക്ക പറയും. അതിൻ്റെ ഇല വെച്ചിട്ടുള്ള രസമാണ്.
ആ
അതാ
ഇതിൽ വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട, ഈ ഇല വെച്ചിട്ടുള്ള rasam.
ഒന്നുമില്ല, എളുപ്പം വേഗം ഉണ്ടാക്കാൻ പറ്റും.
അതെ, നമുക്ക് വേഗം തുടങ്ങാം.
അതെ, നല്ല ടേസ്റ്റുമാണ്.
അപ്പൊ അരി വാർത്ത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പുറപ്പെട്ടാ, ചോറ് ഉണ്ണാറാകുമ്പോഴേക്കന്നെ ആവൂലോ
ആ
അതെ,
വിചാരിച്ചിട്ട്.
അതെ അതെ അതെ
മുത്തശ്ശീന്റെ ഇവിടെ ഒരു ഈച്ച. ഇവിടെ ഇപ്പൊ ചക്കയും മാങ്ങയൊക്കെ കൂടുതലായോണ്ടേ ഈച്ചകൾ കൂടി. എന്നാ തുടങ്ങാം അല്ലേ?
അതെ. അപ്പൊ അതാ നമ്മളാദ്യം മല്ലി, ജീര, അതെ മല്ലിപ്പൊടിയല്ല മല്ലിയാണ് ഉപയോഗിക്കണത്.
മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് മല്ലി.
പിന്നെ കുരുമുളക്, ജീരകം, ഇത് മൂന്നും നമുക്ക് ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. നമ്മൾ കുഞ്ഞിടിക്കല്ലാട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി നന്നായിട്ട് കുത്തി കൊടുക്കാം.
അതെ. ആ അമ്മ കുത്തണേ.
ഞാനല്ല അമ്മേനെ, ഞാൻ വെറുതെ അവിടെ വെച്ചെന്നേ ഉള്ളൂ.
ഇനി ഇതത് നല്ലൊന്ന് ചതച്ചെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാട്ടോ. അപ്പൊ നമ്മളിതാ ഈ രീതിയിൽ ഒന്ന് ചതഞ്ഞാൽ മതി. നല്ല നൈസായി പൊടിയണ്ട കേട്ടോ. നമുക്കിത് ഇതിലേക്ക് മാറ്റാം. പകുതി പെടും. അപ്പം നമ്മൾ പകുതി ഇതിലേക്ക് എടുക്കണുള്ളൂ. പകുതി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണേലേക്ക് ഇടാം. ഇത് ഇതിലിട്ട് കൊടുക്കാം.
ഇട്ടെടുത്തോളൂ,
ഇതൊക്കെ വേണ്ട, ഇഞ്ചി ഇഞ്ചി കുറച്ച് കൂടുതലുണ്ട് ഞാൻ എടുത്തത്.
ഇട്ടോളൂ.
വെളുത്തുള്ളി നമ്മളെന്താ പറയുക, എങ്ങനെയാണ് ഇടണത്, തോലോട് കൂടി.
തോലോട് കൂടിയില്ലേ?
അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ അത്. നമ്മൾ തമിഴ്നാടൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഹോട്ടലിൽ നമ്മൾ ഒരു പ്രാവശ്യം പോയ സമയത്ത് ഇതേപോലെ കഴിച്ചിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അതിൻ്റെ തോലിങ്ങനെ തിളയ്ക്കുമ്പോൾ ഒരു ഇതിലിങ്ങനെ വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ്.
ആ, അതാണ് ടേസ്റ്റ് കൂടാൻ കാരണം.
അതെ അതെ. അപ്പോൾ വെളുത്തുള്ളി അതെ എല്ലാം കഴുകിയിട്ടാണ് ഇപ്പോൾ നമ്മളിതിലിട്ട് കൊടുത്തത്.
നന്നായിട്ട് കഴുകിയാൽ മതി.
ഇത് രണ്ട് പച്ചമുളകും ഇത് ചതയ്ക്കാം.
കണ്ണടച്ചോളൂ അമ്മേ. മുളകിന്റെ അരിയേറ്റ് തെറിച്ചാലേ റെഡി ഉണ്ടാവും അല്ലേ? ജസ്റ്റ് ഒന്ന് ചതഞ്ഞാ പോരെ? ഉണ്ടോ?
വെളുത്തുള്ളി ഒന്നുകൂടെ ആവാണ്ട്.
ഉം. ഈ കയപ്പയുടെ ഇല അതിൻ്റെ ഒരു കയപ്പും ഒക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
അതെ, പിന്നെ നമ്മൾ പുളി കഴിക്കുമല്ലോ, അപ്പം അതിൻ്റെ ഒരു പുളിയും ഒക്കെ വരുമ്പോൾ അതെ ഇത്ര മതി, നല്ലോണം ആവണ്ട.
അതെ, ദാ ഈ രീതിയിൽ ചതച്ചെടുക്കുക അല്ലേ?
ഇതാ ഈ ഈ രീതിയിൽ.
അതിനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഈ ഇലയൊന്ന് പിച്ചിട്ട് കൊടുക്കുകയാണ്.
അതെ
ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പുളി ഒഴിച്ച് കൊടുക്കാം.
അതെ. അപ്പം നമ്മളിത് കയപ്പയുടെ എല്ലാം നമ്മൾ നുറുക്കേണ്ട ആവശ്യമില്ല, കത്തി കൊണ്ട് അതുപോലെ ചെയ്താൽ മതി.
അതെ അതല്ലേ, നല്ല ഇളയ ഇലയാണ്,
അതെ, മുത്തശ്ശിയുടെ കൃഷിയിൽ നിന്ന് ഞാൻ എടുത്തതാ.
ഇളയ ഇല,
ഇളയ ഇല.
ഇളയ ഇല.
തളിരില്ല.
ആ അതന്നെ, തളിരിലയാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മളുടെ കഷ്ണങ്ങൾ അല്ലേ?
അതെ.
അതെ. പിന്നെ ഒരു തരം കയ്പ കണ്ടിട്ടുണ്ടോ? അമ്മ കണ്ടിട്ടുണ്ടോ?
ചെറുത.
കാട്ടിലൊക്കെ ഉണ്ടാവും മുണ്ടൻ കയ്പ
ആ,
ആ
പറയുന്നതിന്.
അത് കണ്ടോ?
ആ കണ്ടിട്ടുണ്ട്, ചെറുത്.
ഏ ഇങ്ങനെ തൂങ്ങി ഞങ്ങൾ
ആ ആ
ആ ആ ആ
വേങ്ങരയാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതും ഉപ്പേരിക്കെടുക്കും.
അതെ. ആ
ആ അതെ അതെ, അത് ഞങ്ങള് ക്യാമ്പിനൊക്കെ പോയപ്പോ കണ്ടിരുന്നു കാട്ടില്.
ഏ
ഉം
നല്ല ടേസ്റ്റാ അത്. അല്ല
ഉം.
കയ്പയ്ക്കയുടെ സാധനം.
അതെ ആ അതെ.
നല്ല കയപ്പ് ഉണ്ടാവും.
പിന്നെ അത് കണ്ടു പാവൂക്ക പറഞ്ഞൊരു സാധനം കണ്ടിട്ടുണ്ടോ?
അത് കണ്ടിട്ടില്ല. ബാവുക്കേ.
പാവൂക്ക അത് ഏകദേശം നമ്മളെ വലിയ കയ്പയ്ക്കല്ലേ, പക്ഷെ അതിൻ്റെ കളറ് ഒരു പിന്നെ കിളിപ്പച്ചയുടെ കളറാണ്.
ആ ആ
ആ
എന്നിട്ട് ചെറിയ ചക്കക്കുള്ള പോലെ ചെറിയ ചെറിയ മുള്ളുണ്ടാവും
ആ
മുള്ള്.
അതിന്.
മുള്ളുണ്ടാവണ.
അത് ഉപ്പേരിച്ച് കൂട്ടാൻ നല്ല സാധനം.
ആ ശരി.
ആ, അപ്പൊ ഇനി ഇതിലേക്ക് എന്താ ചെയ്യണ്ടേ?
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം ഒഴിക്കുക.
എന്നാൽ ഇനി ഗ്യാസ് കത്തിക്കാം.
അതെ
ഉം. അപ്പൊ നമ്മളിവിടെ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അതെ.
ഒന്ന് വാടിയാ മതിയാവും അല്ലേ?
ആ ഒന്ന് വേവണം.
വേവണല്ലേ?
ഉം.
ഞാൻ വിചാരിച്ചു സാധാരണ ഇലക്കറി പോലെ.
ആ മത്തൻ്റെ
ആ അതേപോലെ തന്നെ.
ആ ആ.
അപ്പൊ നമുക്ക് കുറച്ച്
രണ്ട് തള തിളച്ചാലായി.
ഉം
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കെന്നാ കായം ഇതിലിടാം, എന്നാ അലിഞ്ഞോളും.
ഉം.
ചെറിയ കഷ്ണാക്കി വെച്ച
അതെ, ഇതിന് രസപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല അല്ലേ?
രസപ്പൊടിയൊന്നും വേണ്ട.
തക്കാളി വേണ്ട.
അതെ.
മല്ലിയില വേണമെങ്കിൽ ലാസ്റ്റ് ഇടാം.
ആ
നമുക്കിപ്പോൾ അത്ര ഫ്രഷ് ആയിട്ടുള്ള കിട്ടിയില്ല, അതാ പറ്റിയേ.
അതെ, അപ്പം നല്ലൊന്നാവട്ടെ.
ഉം. അപ്പൊ ചെറിയൊരു തിള വന്നിട്ടുണ്ട് സൈഡിലൊക്കെ.
അതെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിൽ ശർക്കര ഇടുവോ?
ശർക്കര വേണമെങ്കിൽ ഇടാം, നമ്മളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇടുന്നവരുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ അത് കയ്പാവുമല്ലോ. അപ്പം പുളിയും പിന്നെ ചെറിയൊരു മധുരവും പല ടേസ്റ്റാണല്ലോ.
ആ,
നമ്മളിടുന്നില്ല.
എന്താ മുത്തശ്ശി?
ചമ്മന്തിപ്പൊടി ഉണ്ടാക്കില്ലേ, അതിൽ ചിലർ ശർക്കര ഇടും,
ആ
ആ
ചിലർ ഇടാത്തവരുണ്ട്.
ആ
ഞാൻ ഇടാറില്ല കേട്ടോ. ചിലർക്ക് കുറച്ച് ശർക്കര ഇട്ടാലേ അതിൻ്റെ tasty ഉള്ളൂ പറയും.
ആ പുളിയും ഒന്ന് ഇതാവാല്ലേ, ബാലൻസ് ചെയ്യും.
ആ ആ.
ഇനി നമ്മളിതാ ചതച്ച് വെച്ചൊക്കെ ഒന്ന് ഇതിലിട്ട് കൊടുക്കുകയായി.
ഈ പ്ലേറ്റിന് എത്ര വർഷം പഴക്കമുണ്ടമ്മേ?
ഏത്?
ഈ പൂ പ്ലേറ്റിന്?
ഇതൊരു ഇരുപത് വർഷം പഴക്കമുണ്ട്.
അതെ.
ആ
ഏ ആ ഹായ്, എന്താ സ്മെല്ല്.
അതെ, ആ വെളുത്തുള്ളിയുടെയൊക്കെ മല്ലിയൊക്കെ ഇട്ടപ്പോൾ.
ഉം, ഇഞ്ചി കുരുമുളകിൻ്റെയും ഇത് മാത്രം മതി ചോറുണ്ണാൻ.
അതെ അതെ അതെ, പരിപ്പ് വേണ്ടല്ലോ, പരിപ്പൊന്നും ഇല്ലാതെ വേഗം ഉണ്ടാക്കാനും പറ്റൂട്ടോ.
ഉം, അതെ. ഇനി ഇതിലേക്ക് എന്താ ആവണേ ഉള്ളൂ, ഇത് തിളക്കണേ ഉള്ളൂ അല്ലേ?
ആ ഞാൻ തിളച്ചോട്ടെ. അപ്പം അതാ നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക അതിൽ പാകത്തിന്. ഇപ്പം കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പുളി ഒഴിക്കാം.
നമുക്ക് കുറച്ചും കൂടെ വേണോ? എന്നാൽ കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിക്കണം.
വെള്ളം വേണം.
കുറച്ചും കൂടെ ആക്കാം അല്ലേ?
അതെ.
ഇത് കുറച്ചല്ലേ ഉള്ളൂ, ചിലപ്പോൾ തികയില്ല.
മൂന്ന് ഗ്ലാസ് കുടിക്കാനാ
ഉം.
അതെ
അതെ, rasam കുടിക്കാൻ നല്ല ടേസ്റ്റാണ്.
അതെ,
rasam കുടിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.
നല്ല ടേസ്റ്റ് കേട്ടോ rasam കുടിക്കാൻ.
അതെ. ഈ rasam ഞാൻ പിന്നെ ചോറിന് കൂട്ടി കഴിച്ചിട്ടേ ഉള്ളൂ, കുടിച്ചിട്ടില്ല.
ആ
എങ്ങനെയുണ്ട് നോക്കാം ഇന്ന്. കുറേ നാളായില്ലേ.
അതെ അതെ
എന്നാ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക അല്ലേ?
ആ
അപ്പം നമ്മൾ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു.
അതെ, ഇനി തികയാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്
അതെ.
നല്ലോണം തിളച്ചോട്ടെ.
വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ലാത്ത ഒരേ ഒരു കൂട്ടാൻ രസമാണ് അല്ലേ?
അതെ, രസത്തിലത്രയും വെള്ളം ചേർക്കാം.
അതെ
എന്നുവെച്ചിട്ട് കൂടുതൽ പാടില്ല കേട്ടോ, നമ്മൾ നോക്കിയിട്ട്.
അതെ, എന്നാലും സാധാരണത്തേനേക്കാളിലും.
അതെ അതെ,
മക്കളെ. അപ്പൊ രസമൊക്കെ റെഡി ആയിട്ടോ?
അതാ തിളച്ചു.
അതാ തിളച്ച നല്ല വാസന വരുന്നുണ്ട്.
ഇതിൽ നമ്മൾ കറിവേപ്പിലയും അല്ലേ അമ്മേ, നമ്മളിതിൽ കറിവേപ്പിലയും മല്ലിച്ചപ്പൊന്നും ഇടണില്ല.
ആ
അതെ.
എന്താന്ന് വെച്ചാൽ ഇത് കയപ്പയുടെ ഇലയാണല്ലോ, അതുകൊണ്ട്.
ആ അതിൻ്റെ സ്വാദ് വരണമെങ്കിൽ
അതെ അതെ അതെ
ആ,
ഇങ്ങനെ ചെയ്യണം, അതേ പറ്റൂ.
അതെ അതെ.
മുത്തശ്ശിയുടെ ആരോ ഉണ്ട് ചീനച്ചട്ടീൻ്റെ ഉള്ളില്.
അതെ. അല്ല, തിളയ്ക്കണേന് ഭംഗി നോക്കിയതാണ്.
പിന്നെ
അത് നോക്കൂ അമ്മ, നോക്കൂ.
അത് മുത്തശ്ശി. അതെ, കൊറേ നേരം ഇതിക്ക് ഇങ്ങനെ നോക്കിക്കണു മുത്തശ്ശി.
ആ അല്ല, പച്ചയുടെ കളറിൽ ഇങ്ങനെ തിളച്ചത് നല്ല ഭംഗിയുണ്ട്.
പിന്നെ അല്ലേ, പിന്നെ വേറെ ഒന്നുകൂടെ പറയാനുള്ള എന്താന്ന് വെച്ചാല് നമ്മള് കയപ്പയുടെ
ആ ആ
അതെ
ഇലയാവുകൊണ്ട് നമ്മള് പുളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്.
ഉം. ആ,
എന്താ വെച്ചാൽ കയപ്പയുടെ ഇലയാകുമ്പോൾ നല്ല തിളച്ചതാകുമ്പോൾ കയ്പുണ്ടാവും.
അതെ,
അപ്പൊ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മള് പുളി കുറച്ച് കൂടുതൽ എടുത്തത്.
പുളി കുറച്ച് സാധാ രസത്തിനേക്കാൾ കൂടുതൽ എടുക്കണം,
കുറച്ച് കൂട്ടിയെടുത്തു.
അതെ, കുറച്ചുകൂടെ.
കാരണം തക്കാളിയൊന്നും ഇല്ലല്ലോ.
അതെ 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 അതെ
ഓക്കെ, ഇനി അടുത്തത് വറവിടാം.
അപ്പോൾ നമുക്കിത് വാങ്ങി വെച്ചിട്ട് വറവിട്ട് കൊടുക്കാം.
അതെ.
ഓക്കെ,
നമുക്ക് കരണ്ടി വെക്കാം.
ഗ്യാസ് ഓണാണോ?
അതെ
അതാ കെ പി എൽ ശുദ്ധി വെളിച്ചെണ്ണ കേട്ടോ അതിലേക്ക് വറവിന് എടുത്തിരിക്കണത്.
അതെ. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കാം.
കരണ്ടി ചൂടായി.
അതെ, ആ മതി മതി മതി.
അപ്പം നമ്മൾ എണ്ണയൊക്കെ ചൂടായി. പിന്നെ കടുക് ഇട്ട് കൊടുക്കാം, മുളകും ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ കടുകും മുളകൊക്കെ വറവൊക്കെ ഇട്ടു.
വറവ് ശരിയായി.
ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റാം.
ആ
നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളുടെ എന്ത് rasam?
rasam റെഡി. കയപ്പക്കയില rasam അല്ലെങ്കിൽ പാവയ്ക്ക, എന്തും പറയാ.
കയപ്പയ്ക്ക ഇല rasam. അതെ, ഇല rasam റെഡി.
അതെ, ഇല്ല rasam.
ഇങ്ങനത്തെ എല്ലാം കൊണ്ട് ഒരുവിധം ആരും ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ അമ്മു?
ഉണ്ടാവില്ല. ഇതാരേലും ഈ ഇങ്ങനത്തെ rasam ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
അതെ. നമ്മളെ രസമൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. മഴക്കാലത്ത് ചൂട് ചോറും നല്ല ചൂടുള്ള രസവും നല്ല ടേസ്റ്റാണ്.
ഈ രസവും
അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.
അത് പച്ചരിച്ചോറൊക്കെ വേണം, അല്ലെങ്കിൽ പൊന്നിയരി, അതിനാണ് കൂടുതൽ rasam, നല്ല കോമ്പിനേഷൻ.
അതെ, പച്ചരി ചോറുണ്ട്. അതെ, പൊന്നിയരി. ആ ആ ആ ആ അതെ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കും.
പിന്നെ ഇതൊക്കെ കഞ്ഞിനെ കുടിച്ചാലേ നല്ല രസം രസം ഉണ്ടാവും.
അതെ അതെ
അതെ അതെ, അത് പിന്നെ ഞാൻ ഏറ്റെടുത്തിരിക്കണോ.
ആ,
അതെ. ഗ്ലാസ്സിൽ കുടിക്കാം അല്ലേ അമ്മു? അമ്മുവിന് നല്ല ഇഷ്ടമാണല്ലോ അത്.
അതെ അതെ അതെ. അപ്പം എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ.
അതെ
ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾ ഇതേപോലെ തന്നെയാണോ ഉണ്ടാക്കുക.
അതെ അതെ അതെ
പിന്നെ ഇതിൻ്റെ രസപ്പൊടീൻ്റെ ആവശ്യമില്ല, തക്കാളിയുടെ ആവശ്യമില്ല, മല്ലിയിലയുടെ ആവശ്യമില്ല.
അതെ അതെ അതെ, ഒന്നും വേണ്ട.
അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി rasam ഉണ്ടാക്കി കൊടുക്കാം
അതെ.
അതെ അതെ.
അല്ലേ മുത്തശ്ശി?
സ്പെഷ്യൽ ഇലക്കറി rasam.
അതെ, ഈ ഒരു ഇല മാത്രം മതി. പക്ഷെ ഈ ഒരു ഇല കിട്ടാൻ ഞാൻ കയപ്പയ്ക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ അമ്മേ?
അതെ. കയ്പ്പയ്ക്കയും കൊണ്ട് പറ്റും.
പറ്റൂല്ലേ?
ഉം.
ഇപ്പോൾ തക്കാളിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കയപ്പയ്ക്ക ഉപയോഗിച്ച് നമുക്ക് പാവയ്ക്ക അത് ഉപയോഗിച്ച് നമുക്ക് rasam ഉണ്ടാക്കാം.
ആ അതെ. പിന്നെ നമ്മൾ പുളിയൊക്കെ ചേർക്കണ്ടല്ലോ.
ആ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ
അതെ.
ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ. സോറി അമ്മേ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
Bye.
By. അങ്ങനെ ഞങ്ങൾക്ക് ലഞ്ച് ടൈമായി.
അതെ
ഇനി പോയി ഉണ്ണട്ടെ. rasam കൂട്ടി നല്ലൊരു പിടി പിടിക്കുക.
അതെ അതെ അതെ.